ഒരു കെമിക്കൽ പ്ലാന്റിലെ ജോലിക്കാർ പോയിസൺ കയറ്റുന്നതിനിടെ അത് താഴെ വീഴുകയും അടപ്പ് തുറന്ന് കെമിക്കൽ പോയിസൺ അവിടെ മുഴുവൻ വീഴുകയും ചെയ്യുന്നു. ചുറ്റും നോക്കുമ്പോൾ ആരും കണ്ടിട്ടില്ലെന്ന് മനസ്സിലാക്കി അവർ അപ്പോൾ തന്നെ അത് അടച്ച് ലോറിയിൽ കയറ്റി വിടുന്നു. കുറെ നേരം കഴിഞ്ഞ് അതുവഴി ഒരു പട്ടി നടന്നു വരികയും ആ പോയിസൺ കുടിക്കുകയും ചെയ്യുന്നു. ഇതോടെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അതിനെ ഓടിച്ചു വിടുന്നു. രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് സെക്യൂരിറ്റി വരുമ്പോൾ അയാളുടെ മുന്നിൽ ഒരു പ്രത്യേക രൂപത്തിൽ ആ പട്ടി നിൽക്കുന്നത് കാണുകയും അയാൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അത് ഓടി വന്ന് അയാളെ കടിക്കുകയും ചെയ്യുന്നു. രാത്രി അമ്മയുടെ മുന്നിലിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന അയാളുടെ സ്വഭാവം മാറുകയും ഭീകരരൂപിയായി ചാടിച്ചെന്ന് അവരെ കടിക്കുകയും ചെയ്യുന്നു. ഇതോടെ അയാളുടെ ഭാര്യ കയ്യിൽ കിട്ടിയതൊക്കെ വെച്ച് അടിച്ച് ഒരു റൂമിലിട്ട് പൂട്ടുന്നു. ആരെങ്കിലും സഹായത്തിന് ഫോണെടുത്ത് വിളിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ കിടന്ന അമ്മ ചാടി എഴുന്നേൽക്കുകയും അവളെ ആക്രമിക്കുകയും ചെയ്യുന്നു. ഉടൻ അയാളും അവിടേക്ക് വന്ന് അവളെ കടിക്കുകയും അവരിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വീഴുന്ന അവൾ എഴുന്നേറ്റ് ഓടുകയും ചെയ്യുന്നു. പെട്ടെന്ന് അവളെ കാണുന്ന ഗുണ്ടകൾ ഓടിച്ചെന്ന് അവളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും നേതാവ് ഗുണ്ട അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ അവൾ അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതായി കാണുകയും അയാൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അയാളുടെ നേർക്ക് ചാടി വീഴുന്നു.